ജർമ്മനിയിൽ ഒരു കുട്ടിക്ക് ആറ് വയസ്സാകുമ്പോൾ തൊട്ട് നിർബന്ധമായും സ്കൂളിൽ പോകണമെന്നാണ് നിയമം. മിക്ക സ്കൂളുകളും സ്റ്റേറ്റ് ഫണ്ടഡ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഫീസൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ പറയുന്നത് പബ്ലിക് സ്കൂളിനെ കുറിച്ചാണ്. ആറു വയസ്സാകുമ്പോൾ ആദ്യമായി ഒരു കുട്ടി പോകുന്നത് പ്രൈമറി സ്കൂളിലായിരിക്കും. പ്രൈമറി സ്കൂളിലെ കുട്ടികളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടിരിക്കും ഇനി ഏത് സ്കൂളിലേക്കാണ് പോകേണ്ടതെന്ന് നിശ്ചയിക്കുന്നത്. നാല് തരത്തിലുള്ള സെക്കൻഡറി സ്കൂളുകളുണ്ട് ഇവിടെ. ബിലോ ആവറേജ് മാർക്കുകൾ നേടുന്ന കുട്ടികൾ വരുന്നത് ഹോപ്റ്റ് ഷൂളിലായിരിക്കും. ഇവരിവിടെ അഞ്ച് മുതൽ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ച് ഹൈസ്കൂൾ സർട്ടിഫിക്കറ്റ് നേടും. ഇനി കുട്ടി പോകുന്നത് റിയാൽ ഷൂളിലാണെങ്കിൽ അഞ്ച് മുതൽ പത്ത് വരെ പഠിച്ച് പത്ത് കഴിയുമ്പോൾ സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റ് നേടും. പ്രൈമറി സ്കൂളിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി കുട്ടികൾ വരുന്നതാണ് ജിംനാസിയം. ഇവിടെ ഇവർ അഞ്ച് മുതൽ പതിമൂന്നാം ക്ലാസ് വരെയാണ് പഠിക്കുന്നത്. പതിമൂന്നാം ക്ലാസ് കഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന ക്വാളിഫിക്കേഷനാണ് ആബിറ്റർ. യൂണിവേഴ്സിറ്റികളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആബിറ്റർ എന്നുള്ളൊരു ക്വാളിഫിക്കേഷൻ വേണം. ഈ മൂന്ന് സ്കൂളിലെയും കരിക്കുലം കമ്പൈൻ ചെയ്ത് വരുന്ന ഒന്നാണ്.